എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കപ്പ ബീഫ് പുട്ടിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ട് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. ഞാൻ അതിനായിട്ട് കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രോസൺ കപ്പയാണ്. ഫ്രഷ് ആയിട്ടുള്ള കപ്പ കിട്ടുന്നതാണെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ഇവിടെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കപ്പയൊക്കെ കിട്ടാൻ പാടാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫ്രോസൺ കപ്പ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചോപ്പറിൽ വെച്ച് നന്നായിട്ട് ചീകി എടുക്കുക. അതിനെ കപ്പയുടെ നാരൊക്കെ മാറ്റിയ ശേഷം വേണം ഇങ്ങനെ ഒന്ന് ചീകിയെടുക്കാൻ. ഞാനിപ്പോൾ ആ കപ്പയെല്ലാം ചീകിയെടുത്തു. ഇങ്ങനെ എടുത്തത് രണ്ട് കപ്പുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കൈവച്ച് നല്ലതായിട്ടൊന്ന് തിരുമി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഇതിനകത്തെ ആ ഒരു നീരുണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വയ്ക്കാവുന്നതാണ്. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഇതും പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ഞാൻ ആദ്യം കപ്പയൊന്ന് കഴുകിയ ശേഷം ആ ചീകിയെടുത്തത്. അങ്ങനെ ഞാൻ ആ നീരെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. കപ്പ തന്നെ മാറ്റി വെച്ചു സ്ട്രെയിനറിലേക്ക്. കണ്ടോ, ഇപ്പം ആ ഒരു ഡ്രൈ ആക്കി തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വട്ടം ഇങ്ങനെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ നന്നായിട്ട് അതിൻ്റെ നീര് കളഞ്ഞെടുക്കണേ. ഒട്ടും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കാണരുത്. അതുപോലെ തന്നെ നന്നായിട്ട് അതിനെ പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്. രണ്ട് കപ്പ് കപ്പ ചീകിയതെടുത്തപ്പോൾ ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു കപ്പ് കപ്പയാണ് എടുക്കുന്നെങ്കിൽ അരക്കപ്പോ അല്ലെങ്കിൽ കാൽ കപ്പോ അരിപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഇങ്ങനെ പുട്ടുപൊടി ഒന്ന് ചെറുതായി ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടും. ഞാൻ പുട്ടുപൊടി ഇട്ട കൂട്ടത്തിൽ രണ്ട് സ്പൂൺ തേങ്ങയും കൂടെ ചേർത്താണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. പൾസ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി കേട്ടോ, കറക്റ്റായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വട്ടമായിട്ടാണ് ഈ പുട്ട് പൊടിച്ചെടുത്തത്. എല്ലാ പ്രാവശ്യവും ഇതുപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ തേങ്ങയും കൂടെ ചേർത്താണ് പൊടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഉപ്പുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി പുട്ടിന് നനവ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ബീഫ് വേവിച്ച ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, ബീഫിൻ്റെ വെള്ളമുണ്ടല്ലോ, അത് ഒരു സ്പൂൺ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്നോടൊന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ആ ബീഫ് സ്റ്റോക്ക് ഒഴിച്ചു കൊടുത്തത്. പുട്ട് പക്ഷേ ആവശ്യത്തിന് നനഞ്ഞ് തന്നെയാണ് കിട്ടിയത്. ഇനി അഥവാ നനവ് കുറവുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ മിക്സിയുടെ ജാറിൽ ആ തേങ്ങയും കൂടെ ചേർത്ത് അടിച്ചെടുക്കുമ്പോൾ പുട്ട് നന്നായിട്ട് നനഞ്ഞ് തന്നെ കിട്ടും. ഇനിയും അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് മൂന്നോ നാലോ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില, ഇത്രയും അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാളയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. നമുക്ക് എന്തുമാത്രം ബീഫിൻ്റെ മസാല വേണം അതിനനുസരിച്ച് സവാളയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ബീഫ് വേവിച്ചെടുത്തപ്പോഴുള്ള ബീഫിൻ്റെ സ്റ്റോക്കാണ്. അതിൻ്റെ വെള്ളമാണ്, അത് കളയരുത്. ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, പെരിഞ്ചീരകം, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇത്രയും ചേർത്ത് വേവിച്ച ശേഷം മിക്സിയുടെ ജാറിലിട്ട് ചെറുതായി ഒന്ന് പൊടിച്ചെടുത്ത ബീഫും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഒരു നുള്ള് പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചതാണ്. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ബീഫ് വേവിച്ച് വെള്ളം കളയരുത്, നമുക്ക് ഈ പുട്ടിന് ആവശ്യമായിട്ടുള്ളതാണ്. ഉപ്പ് വേണമെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുക്കാവേ, കാരണം ഞാൻ ബീഫ് വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചത്. അത് നോക്കി മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. നല്ലതായി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ടൊന്ന് ഡ്രൈ ആക്കിയെടുക്കാമേ. ഇപ്പോൾ ആ ബീഫ് മസാല എല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യണം. ഇത്ര മാത്രം മതി കേട്ടോ. ഈ സമയത്ത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതായി യോജിപ്പിച്ച ശേഷം നമുക്ക് പുട്ട് തയ്യാറാക്കാൻ തുടങ്ങാവുന്നതാണ്. ബീഫ് മസാല ഈ രീതിക്ക് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് മസാല തന്നെയാണ്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാൻ തുടങ്ങാം. പുട്ടുകുറ്റിയിലേക്ക് ആദ്യം നമുക്ക് തേങ്ങയ്ക്ക് പകരം ബീഫിൻ്റെ മസാലയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് തേ പുട്ടിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മസാല ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലയൊക്കെ നമുക്ക് എങ്ങനെ ലെയറായിട്ട് എടുക്കണം അങ്ങനെ ചെയ്തെടുക്കാം. എന്തുമാത്രം മസാല വേണം അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണേ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഇതിനെ നമുക്ക് ആവി കയറ്റി എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പ ബീഫ് പുട്ട് പുട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ആ ബീഫ് മസാല നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് മസാല തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എല്ലാവർക്കും ഈ ഒരു പുട്ട് തീർച്ചയായും ഇഷ്ടപ്പെടും. ശരിക്കും പറഞ്ഞാൽ ബീഫ് മസാല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് മസാല തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.